ഹായ്, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മളൊരു മാർച്ച് 18-ാം തീയതി വന്ന ഓർഡറുകളെല്ലാം ഓൾമോസ്റ്റ് അയച്ച് തീർത്തിട്ടുണ്ട്. 18-ാം തീയതിയിൽ 2 ഓർഡർ മാത്രമേ പെൻഡിങ് ഉള്ളൂ. പിന്നെ 19 മുതൽ ഉള്ളത് ഇങ്ങോട്ട് അധികം ആർക്കും അയച്ചിട്ടില്ല. വെരി അർജൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ. അപ്പോൾ നമ്മൾ ഇന്ന് ശരിക്കും കൊറിയർ അയക്കേണ്ട ദിവസമാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ കലണ്ടർ ഒന്ന് നോക്കണം. ഇന്ന് കൊറിയർ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നുകിൽ നാളെ, മറ്റന്നാൾ, അല്ലെങ്കിൽ തേഴ്സ്ഡേ, അങ്ങനെ ഈ ഇനി വരാൻ പോകുന്ന 3 ദിവസത്തിനുള്ളിലായിരിക്കും കേരളത്തിനുള്ളിൽ കൊറിയർ കിട്ടാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊരു പെരുന്നാളിൻ്റെ ലീവ് വരും. അപ്പോൾ അതവിടെ ഹോൾഡായി നിൽക്കും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് ഈ പെരുന്നാൾ ഗിഫ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ DTDC അതിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഈ പെരുന്നാൾ ഗിഫ്റ്റുകളായിരിക്കും ആ ഡ്രസ്സൊക്കെ ഇപ്പോൾ ഓൺലൈനായിട്ടാണല്ലോ എല്ലാവരും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ DTDC നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ലൈവ് പ്ലാന്റ് അയക്കുന്നത് സേഫ് അല്ല, കാരണം ഇത് സീസണൽ സമയമാണ്, എല്ലാവരും ആ ഒരു രീതിക്ക് കൊറിയർ കൂടുതൽ വരുന്നുണ്ട് DTDCയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഇമ്പോർട്ടൻസ് കൊടുക്കുള്ളൂ, അതാണ് കൂടുതൽ പോകുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് അയക്കാൻ പറ്റില്ല. ഇനി അഥവാ നമ്മൾ വ്യാഴാഴ്ചയാണ് പിന്നെ ലീവ് വരുന്നത്, അല്ല വ്യാഴാഴ്ചയാണ് പിന്നെ നമുക്ക് അയക്കാൻ പറ്റുന്നത്. അപ്പോൾ വ്യാഴാഴ്ച അയച്ചാൽ പിന്നെ അത് കിട്ടാനുള്ള ചാൻസ് വെള്ളി, ശനി, ഞായറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വിഷു ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലൊന്നും അയക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. ഞങ്ങൾക്ക് അയക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. പക്ഷേ കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ അയക്കുന്നതിന് ഒരു റിസൾട്ടും ഇല്ലാണ്ടാവും. ലാസ്റ്റ് നിങ്ങൾ തന്നെ കംപ്ലൈൻറ്റ് പറയും സേഫായിട്ടല്ല പ്ലാന്റ് കിട്ടിയതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അയക്കുന്ന പ്ലാന്റ് അത്രയ്ക്കും വൃത്തിയായിട്ട് നിങ്ങളുടെ കയ്യിലെത്തണം എന്നുള്ളത് ഞങ്ങൾക്ക് അത്രയും നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വിഷു കഴിഞ്ഞിട്ട് മാത്രമേ ഇനി പ്ലാന്റ്സ് അയക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കുറേ മെയിൽ വരുന്നുണ്ട്, ഒരു അപ്ഡേഷൻ ഇല്ലല്ലോ, എന്താ ചെയ്യുക എന്താ ചെയ്യുക വെച്ചിട്ട്. അപ്പോൾ ഇതാണ് കാര്യം, വിഷു കഴിഞ്ഞിട്ടാണ് ഇനി കൊറിയർ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വിഷു കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട് 20 വർക്കിംഗ് ഡേയ്സ് എടുത്തേക്കാം എന്നുള്ളത്. അത് ആരും വായിക്കുന്നില്ല, അതൊന്ന് വായിക്കുക. 20 വർക്കിംഗ് ഡേയ്സ് എടുത്തേക്കാം, കാരണം ഓർഡർ പ്രോസസ്സ് ചെയ്യാൻ അത്രയും സമയം വേണം നമുക്ക്. 20 ദിവസത്തിനുള്ളിൽ കിട്ടാം, പക്ഷേ 20 ദിവസം എടുത്തേക്കാം നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അതൊന്ന് വളരെ പെട്ടെന്ന് തന്നെ പറയണമെന്ന് തോന്നി, പറയാൻ വൈകിപ്പോയെന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് പറയുകയാണ്.